ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാങ്ങാക്കറിയാണ്.
വളരെ എളുപ്പത്തിൽ അധികം നമ്മൾ ചേരുവകളൊന്നും ചേർക്കാതെ വെറും നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ചേർത്ത് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മുളക് മാങ്ങാക്കറിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സിമ്പിൾ ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മാങ്ങാക്കറിയെ കുറിച്ചാണ്. കണ്ടോ, നമ്മളത് മാങ്ങയെല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉപ്പ് കൂടി പുരട്ടി വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു രീതിയിൽ ഇത് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. എണ്ണ ചൂടായി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുകാണ് ഇട്ടത്. കടുക് പൊട്ടിന് നമുക്ക് അതിലേക്ക് ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇടുവാണ്. മുളക് പൊടി ഇട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിക്കണം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് പുരട്ടിയ മാങ്ങ ചേർക്കുവാണ്. അത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വിടുക. ഇനി മാങ്ങ വാട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വിനാഗിരി ഒഴിക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കുവാണ്. ആ മാങ്ങയൊന്ന് മുങ്ങുന്ന രീതിയിലുള്ള രീതിയിൽ ചൂടുവെള്ളം കൂടി ഒഴിക്കും. ഇനി ഇതിലേക്ക് നമ്മളിതേ കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞെന്നാൽ നമ്മുടെ മാങ്ങാക്കറി വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. മാങ്ങയൊന്നും വേഗമൊന്നും വേണ്ട, ജസ്റ്റ് അതേപോലെ തന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പൊ അപ്പൊ ദേ നമ്മുടെ അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ ആണ്. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് മുളക് പൊടി മാത്രം ചേർത്തിട്ടുള്ള നമ്മുടെ കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.